ആലപ്പുഴ നൂറനാട് പന്നിക്ക് വെച്ച കെണിയിൽ കുടുങ്ങി ഷോക്കേറ്റ് യുവാവ് മരിച്ച സംഭവത്തിൽ പ്രതിയെ പിടികൂടാൻ പോലീസ് തയ്യാറാകുന്നില്ലെന്ന് ബന്ധുക്കൾ. കഴിഞ്ഞ മാസം ഇരുപത്തിമൂന്നിന് കൃഷിയിടത്തിലെ ഇലക്ട്രിക് വേലിയിൽ നിന്ന് ഷോക്കേറ്റാണ് പാലമേൽ സ്വദേശി രാഹുൽ മരിക്കുന്നത്.
സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് രാത്രി ഒൻപത് മണിയോടെയാണ് രാഹുൽ സുഹൃത്തുക്കൾക്കൊപ്പം മറ്റപ്പള്ളി പുന്നക്കാക്കുളങ്ങര വയലിലെത്തുന്നത്. പാവൽ, ചീനി, പയർ തുടങ്ങി നിരവധി കൃഷിയാണിവിടെയുള്ളത്. കൃഷിയിടത്തിനു നടുവിലൂടെ കടന്നുപോകുന്ന തോട്ടിൽ നിന്നും മീൻ പിടിക്കാനാണ് യുവാക്കൾ എത്തിയത്. അതുവഴി ഇലക്ട്രിക് ലൈൻ കടന്നുപോകുന്നത് അറിയാതെ രാഹുൽ നടന്നു നീങ്ങിയതാണ് അപകട കാരണം. വയലിൽ പന്നി കയറാതിരിക്കാൻ മൂന്നടി ഉയരത്തിൽ ഇലക്ട്രിക് ലൈൻ നിർമ്മിച്ച് പന്നികളെ തുരത്തുന്നതാണ് രീതി. റാന്നി എം എൽ എ പ്രമോദ് നാരായണന്റെ നിലം പാട്ടത്തിനെടുത്ത ഗോപൻ എന്നയാളാണ് വയലിലേക്ക് എം എൽ എയുടെ വീട്ടിൽ നിന്നും വൈദ്യുതി ലൈൻ വലിച്ചതെന്നും കൃഷിയിടത്തിൽ ഇത്തരത്തിലൊരു വൈദ്യുതി ലൈൻ ഉണ്ടെന്ന് കർഷകർക്ക് പോലും അറിയില്ലെന്നും രാഹുലിന്റെ ബന്ധുക്കൾ പറയുന്നു.
ഇറങ്ങി കുറച്ചു നേരമായപ്പോൾ രാഹുലിനെ കാണാനില്ലായിരുന്നു. രാഹുൽ എന്തെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അന്ന് വടക്കോട്ട് പോയ ആൾ അങ്ങോട്ട് പോയെന്ന് കൊച്ചു രാഹുൽ പറഞ്ഞു. കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പം ടോർച്ചിൻ്റെ മുകളിൽ വെട്ടമാണ് മേപ്പോട്ട് കാണുന്നത്. അന്നേരം ഞങ്ങൾ ചെന്ന് തിരക്കി നോക്കിയപ്പോൾ നോക്കിയപ്പോൾ കക്ഷി ഷോക്കേറ്റ് പന്നിക്ക് കെണി വെച്ചിരുന്ന അതിൽ അതിൽ നിന്ന് ഷോക്കേറ്റ് കക്ഷി വീണടക്കുകയായിരുന്നു. ഉടൻ തന്നെ ഞങ്ങൾ വലി പിന്നെ രാഹുൽ അദ്ദേഹത്തെ തൊടുകയും തൊട്ടപ്പോഴേ അദ്ദേഹത്തിന് ഷോക്കേൽക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് വലിച്ച് കാല് വലിച്ച് ഇപ്പുറത്തിട്ട്, കൈലി കൊണ്ടാണ് കാല് വലിച്ച് ഇപ്പുറത്തിട്ടത്. എന്നിട്ട് വലിച്ചിട്ട് ഞങ്ങൾ ചെറുതായിട്ട് നെഞ്ചത്തിടിക്കുകയും കൈകൾ തിരുമുകയൊക്കെ ചെയ്തു. എന്നിട്ട് ഉടനെ ഒരു സുഹൃത്തിനെ വിളിച്ച് വണ്ടി കയറ്റി സി എം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയായിരുന്നു.
കൃഷിയിടത്തിൽ സ്ഥാപിച്ചിരുന്ന വൈദ്യുതി ലൈൻ നിയമവിരുദ്ധമാണെന്നും കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്ന യുവാവിന്റെ ജീവൻ നഷ്ടമായ സംഭവത്തിൽ നടപടിയെടുക്കാൻ പോലീസ് തയ്യാറാകുന്നില്ലെന്നുമാണ് കുടുംബത്തിന്റെ ആരോപണം.
ഞങ്ങൾക്ക് അഞ്ചു പേർക്കൂടെ ഉള്ള ഒരാങ്ങളെയായിരുന്നു. ഇന്ന് മരിച്ചിട്ട് അഞ്ച് ദിവസമായി. ഇതുവരെ പോലീസ് കേസെടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. ഇതുവരെ ഒരു അന്വേഷണമായിട്ട് ആരും തന്നെ ഇവിടെ വന്നിട്ടില്ല. എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത് അതുപോലെ മറ്റൊരു കുടുംബത്തിന് ഇതുപോലെ സംഭവിക്കരുത്.
സംഭവം നടക്കുമ്പോൾ രാഹുലിനൊപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കൾ തലനാരിഴയ്ക്കാണ് അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. അനധികൃതമായി ലൈൻ വലിക്കുകയും നിരുത്തരവാദപരമായി വൈദ്യുതി വേലി സ്ഥാപിച്ച് യുവാവിന്റെ മരണത്തിനിടയാക്കുകയും ചെയ്തവരെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. Kerala vision news, Alappuzha.